കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
ദേഷ്യമാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും, എക്സ്ട്രീം ആയിരിക്കും. സങ്കടമാണെങ്കിൽ സങ്കടം വരും.
ഉം.
അപ്പോൾ കാരണം ഉള്ളിലൊരു കുട്ടിത്തുള്ള ആൾക്കാരെ ഇവരൊക്കെ, ഈ കലാകാരന്മാരാണല്ലോ. അപ്പോൾ
കറക്റ്റ്.
ഇയാൾക്ക് കൊച്ചു
കൊച്ചു കുട്ടിയാണെന്നൊക്കെ.
അപ്പോ അപ്പൊ നമ്മളൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന കുട്ടിയാണ് വൈകുന്നേരം
ഉം.
അതെ,
കലവിലൊക്കെ കൂടും, ഭയങ്കര രസമാണ്.
വളരെ സ്മോൾ ആയിരിക്കും.
അദ്ദേഹത്തിന്റെ പടത്തിൽ നമ്മൾ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചെടുക്കാനുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയതാണ് എല്ലാ പടങ്ങളും.
ഉം. ഉം.
ഇപ്പം കഴിഞ്ഞ പടങ്ങളൊക്കെ തന്നെയാണെങ്കിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനും കനകം കാമിനി കലഹം, അതുപോലെ നത്തം കേസോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങളും അംഗീകരിച്ചു, ഒരുപാട് അവാർഡുകളും കിട്ടി, അത്രയും ഗംഭീര പടമാണ്.
എല്ലാവരും പറഞ്ഞു ഇത് നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, തിയേറ്ററിൽ ഞങ്ങളെ ചിരിപ്പിച്ചു. പിന്നെ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് കുറച്ചും കൂടി വേണമായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ പാട്ടില്ല ആയിരം കണ്ണുമായി, അതിന്റെ നമ്മളൊരു ഡ്യൂവറ്റെല്ലാം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വേണമായിരുന്നു എന്ന് കഴിഞ്ഞ സമയത്ത്.
ഉം.
ഇതൊരു ക്യൂട്ട് പ്രണയകഥയാണ്, എന്നാൽ ഭയങ്കര ഹ്യൂമർ, റോം കോം എന്നൊക്കെ പറയാം മറ്റേ, എന്നാൽ അതിൽ നിന്നും ഭയങ്കര പുതുമയുള്ള രീതിയിലാണ്.
ഉം.
ഇപ്പോൾ ആൾക്കാരും ഭയങ്കര പുതുമേനെയൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
പുതുമയുള്ള വിഷ്വൽസ് ആയിരിക്കും, കാഴ്ച ഭയങ്കര വ്യത്യസ്തമായിരിക്കും.
ഉം.
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ഭയങ്കര എനർജറ്റിക് സിനിമയാണ്.
അടൂർ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന പോലെയാണ്. അടൂർ സാറ് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ കഥയും കാര്യങ്ങളൊന്നും പറഞ്ഞു തരും കേട്ടോ.
ഉം.
ഒരു ക്യാമറ വെച്ചിട്ട്, അതുപോലെയല്ല കേട്ടോ അദ്ദേഹം, അതല്ല ഉദ്ദേശിച്ചത്.
<laughs>
ക്യാമറ വെച്ചിട്ട് നമ്മളോട് കരയാൻ പറയും.
ഉം.
കരയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് കരഞ്ഞതെന്നുള്ള കാര്യം പടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ, അപ്പൊ ഫീഡ് ചെയ്യുന്നില്ല.
അപ്പോൾ കറക്റ്റ് മീറ്റർ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത്, എവിടെ ഏത് ടേക്കിനാണ് ആ കരച്ചിൻ്റെ കറക്റ്റ് മീറ്റർ കിട്ടി എന്നുള്ള ഡയറക്ടർക്ക് അറിയാം.
ആ ആ. The cue show ടൈമിൽ ടീം സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. ഈ സിനിമയുടെ ട്രെയിലർ, പാട്ട്, ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. ഇതിൻ്റെ ഒരു ഭയങ്കര ഒരു കമ്മ്യൂണിറ്റി, ഒരു ഒരു കൈൻഡ് ഓഫ് യൂണിറ്റി സിനിമയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. നാടകത്തിന്റെ ബാക്ക് ഡ്രോപ്പ് കൊണ്ടായിരിക്കാം, അതിന്റെ വിഷ്വൽ കൊറിയോഗ്രാഫിയിലൊക്കെ എല്ലാവരും ഒരുമിച്ചാണ്. കൂടുതൽ ഈ ക്രൗഡ് ഇതെല്ലാം നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത്. ഈ കമ്മ്യൂണിറ്റി മേക്കിംഗ് അതൊരു തരത്തിൽ സിനിമയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ലേ നിങ്ങളുടെ ഈ ഓൺ ഗോയിങ് പ്രോസസ്സിൽ പോലും? ഉം, അതെങ്ങനെയാണ് ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്നത്?
ഞാൻ
ഉം, സുരേഷ്.
ഫീൽ ചെയ്തോളൂ,
ഒരറ്റം തുടങ്ങിക്കോട്ടെ.
അതെ, ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
സുരേഷ് ഫീൽ ചെയ്തു.
ഉം.
ഒരു പയ്യന്നൂരിൽ, കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തുള്ള നൂറോളം ആൾക്കാർ, നൂറിലധികം
അതെ
ഉം.
ആൾക്കാരുണ്ടാവും ഇതിൽ. അപ്പം അതൊരു ഭയങ്കര ഗ്രൂപ്പായിട്ടാണ് എപ്പോഴും ഉണ്ടാവുക. അവിടെ പിന്നെ ഒരു സമൂഹം ഉണ്ടാവും എപ്പോഴും ലൊക്കേഷനിൽ.
ഉം.
അങ്ങനെ നല്ല രസമായിരുന്നു, കുറേ ആൾക്കാരും ബന്ധങ്ങളും
അതെ,
ഉം.
പരിപാടികളും അതൊക്കെ ആയിട്ട്.
എന്ത് തോന്നുന്നു ഈ എല്ലാവരും കൂടെ ഒരുമിച്ച്? പക്ഷെ ഇപ്പൊ കൂടുതലും സിനിമകള് ചെറിയ സ്പേസിലോട്ടും ചെറിയ ഇവന്റുകളിലോട്ടൊക്കെ കൺസ്ട്രെയിൻ സ്പേസിലോട്ടൊക്കെ മാറുന്നിടത്ത് വീണ്ടും ഇത്രയധികം ആളുകൾ ഫ്രെയിമിൽ വരുന്നു, ഡാൻസ്, പാട്ട്, അതിലൊരു പുതിയൊരു രസമില്ല ശരിക്കും.
അതെ.
എനിക്ക് നല്ല രസമുണ്ട് സുധീഷേട്ടൻ ഡാൻസ്.
അല്ല അല്ല ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു മൊത്തത്തിൽ. ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി സംഭവം തന്നെ എല്ലാവരും ഒരുമിച്ചിട്ട് കുറേ പുതിയ ആൾക്കാരും എന്നാൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരും എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒരേപോലെ വർക്ക് ചെയ്ത ഒരു രസകരമായ അനുഭവം.
ഉം.
ഇപ്പോൾ പ്രത്യേകിച്ചും പയ്യന്നൂരാണല്ലോ ബേസ്, അപ്പോൾ അവിടെയുള്ള ഭാഷ ആ രീതിയിലൊക്കെയാണ് പടം മൊത്തം ഫോളോ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര രസമായിരുന്നു. ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള കുറേ ആളുകളും ആ സംസാരം തന്നെ അങ്ങനെയാണല്ലോ.
ഉം.
ചിത്രനെ കണ്ടില്ലേ, ഈ ഇരിക്കുന്ന പോലെ തന്നെ നിഷ്കളങ്കതയായ ഒരു കുട്ടിയാണത്.
അതെ. ഉം. ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെ എന്താ പറയുക, പിന്നെ ഒന്നാമത് നമ്മുടെ ക്യാപ്റ്റൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത്, രതീഷ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഒരു ത്രില്ലിംഗ് ആണ്, എൻജോയ്മെൻ്റ് ആയിരുന്നു.
ഉം.
ഈ പറഞ്ഞ പാട്ടും ഡാൻസും പിന്നെ നാടകം ഇതിൻ്റെ ഒരു മെയിൻ പശ്ചാത്തലമാണ്.
ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറയാം ഒരു നാടകക്കാരനായിട്ട് പൂർണ്ണമായിട്ടും ഒരു നാടക കലാകാരനായിട്ട് അഭിനയിക്കാൻ പറ്റുന്നത് ഈ സിനിമയിലാണ്. അതെനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
കാരണം ഞാൻ ചെറുപ്പത്തിലെ നാടകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ കുറേ ക്യാരക്ടേഴ്സ് അവിടെ ഉണ്ടായിരുന്ന നാടക നടന്മാരും സംവിധായകരും കുറേ ക്യാരക്ടേഴ്സായിട്ട് കുറേയൊക്കെ കണക്ഷനുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള എന്താ പറയുക ക്യാരക്ടേഴ്സിൻ്റെ മാനറിസവും സ്വഭാവങ്ങളൊക്കെ മനസ്സിലുണ്ട്.
ഉം.
പക്ഷെ നമ്മുടെ രതീഷ് സാറിൻ്റെ പ്രോപ്പർ ഗൈഡൻസിൽ നമുക്കത് നമ്മളെ ആ ഒരു പഴയ കാര്യമൊക്കെ വന്നിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റിയ കഥാപാത്രം അത് ഒരുമിച്ച് നല്ല രസകരമായിരുന്നു മൊത്തം പറഞ്ഞാൽ.
ഉം.
അത് നമുക്ക് അവിടുന്ന് വിട്ടു പോരാൻ തോന്നിയിട്ടില്ല.
ഉം. ഉം.
എന്നോടൊക്കെ ചോദിച്ച ഡേറ്റിനെക്കാട്ടൊക്കെ എത്രയോ ദിവസം കൂടുതലുണ്ടായിരുന്നു.
കൂടുതല്.
പക്ഷെ അതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
അതൊക്കെ രസമായിട്ട് മതിയായിട്ടില്ല എന്ന് തോന്നി ശരിക്കും പറഞ്ഞ ഷൂട്ടിങ് കഴിഞ്ഞപ്പോൾ.
ഉം. ഉം. ഉം.
അത്രയും നല്ല ആളുകളായിരുന്നു മെയിനായിട്ട്. നമ്മളെ മലബാറല്ലേ, നന്നാവൂലേ?
അതെ. ഈ കൊസ്തേപ്പിന് ശേഷം പുതിയൊരു രൂപത്തിലും ഭാവത്തിലൊക്കെയാണ് അവർ കാണുന്നത്. ഇപ്പൊ ആ പാട്ടിന്റെ ഇടയ്ക്ക് തന്നെ ആ, സമ്മതിച്ചാലും ഞാൻ പോകത്തില്ല എന്ന് പറയുന്നിടത്തൊക്കെ ഇതിൽ ഭയങ്കര ഇച്ചിരൂടെ ലൗഡായിട്ട് എക്സെൻട്രിക് ആയിട്ട് സംസാരിക്കുന്ന ജിനുവിനെ കാണുന്നുണ്ട്.
ആ
എന്താ ഇതിലെ ക്യാരക്ടർ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് സാംസൺ ടി വി എന്നാണ്. ഞാൻ പറഞ്ഞ ഒരു പയ്യന്നൂർ ഏരിയയിൽ ഉള്ള ഒരാളാണ്. പക്ഷേ പൂണെയിൽ പൂണെയിലൊരു എന്താ ചെറിയ ടയർ കട നടത്തുന്നു. അങ്ങനെ അതൊക്കെയാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. നാടകപ്രേമിയാണ് അതൊക്കെ. പിന്നെ ലൈഫ് ഭയങ്കര you know ഭയങ്കര ലൈറ്റായിട്ട് കാണുന്ന ഒരു പാർട്ടി, ഒട്ടും സീരിയസ് അല്ല. അപ്പോൾ ആദ്യമായിട്ടൊരു കോമഡി റോളാണ് ചെയ്യുന്നത്.
ആ.
ഇനി കണ്ടറിയണം.
അല്ല, ഞങ്ങൾ ഈ ഞങ്ങൾ ഞങ്ങൾ ഈ കമ്മ്യൂണിറ്റി കൂട്ടത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്ന ആൾ ഇയാൾ മാത്രമേ ഉള്ളൂ.
ആ.
ഇയാൾ പൂനെ പോയിട്ട് വേറെ സ്റ്റൈലിലൊക്കെ സംസാരിച്ച് വന്ന് വന്നിരിക്കുന്ന ഒരാളാണ്.
പൂനെന്ന് വന്ന
ഡാൻസിന് വേറെ സ്റ്റൈലൊക്കെയാണ്.
ആ അതാണ്
ആ ഡാൻസ് ഉണ്ട്
ആ.
പുള്ളി ഒരു പ്രത്യേകതരം ക്യാരക്ടറാണ്.
ഇനിയും.
പുള്ളി സ്വാതന്ത്ര്യമുണ്ട് എന്തും പറയാനുള്ള.
ഉം.
നമുക്ക് പയ്യന്നൂർ ഭാഷ പിടിച്ചേ പറ്റുള്ളൂ.
പു- ആ പുള്ളിക്ക് എന്താ പറയാ?
ആ
ഈ നിങ്ങൾ രണ്ടുപേരോട് ചോദിക്കാനുള്ളത്, ഈ ട്രെയിലറിൽ സീക്വൻസ് ഉണ്ടായിരുന്നല്ലോ, ഈ വെള്ളയപ്പം വേണമെന്ന് ചോദിക്കുമ്പോ വിശപ്പില്ല വാടാ പോടാന്ന് പറയുന്നത്.
ആ
നമ്മളിങ്ങനെ ഭയങ്കര ഗ്രൗണ്ടറായി സംസാരിക്കുന്ന മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്, നമുക്കറിയാം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകളെ ഓൺ സ്ക്രീനാണ് നമുക്ക് സന്തോഷം കൊണ്ട് കാണുമ്പോൾ. ഇത് പേപ്പറിൽ കിട്ടിയതും ഇത് ഷൂട്ട് ചെയ്യുന്നതും ആ മൊമെന്റ് എന്ന് പറയും.
എനിക്ക് പേപ്പറിൽ കിട്ടിയിട്ടില്ല. എനിക്ക്
ചിത്രക്കൊന്നും പേപ്പറിൽ കൊടുത്തിട്ടില്ല.
എനിക്ക് ആ ടൈമില്ല തന്നെ.
അതെ അതെ, ചിത്രക്ക് ആ ടൈപ്പിലായിരിക്കും. ഞാനത് പേപ്പറിൽ വായിക്കുമ്പോൾ തന്നെ എനിക്ക് മറ്റേ ഭയങ്കര ഇത് ഇതാണല്ലോ, ഈ എല്ലാം ഹ്യൂമറുള്ള ഡയലോഗ്സ് ആയിരിക്കും.
ഉം.
നമുക്ക് എല്ലാ ഹ്യൂമറും എങ്ങനെ നമ്മൾ ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമോ, വർക്കാവോ എന്നൊക്കെയുള്ള ടെൻഷനിലായിരിക്കും പിന്നെ അത് ഷൂട്ടിന് പോകുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫൺ, എന്താ അതിൻ്റെ ഒരു ഫൺ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ രതീഷ് ചേട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ എൻജോയ് ചെയ്തു, വർക്കായി എന്ന് തോന്നി.
വർക്കായി
ഞാനും ചിരിച്ചില്ലേ?
അതെ അതെ,
ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ. ഈ ചിത്രയ്ക്കാണെങ്കിൽ തന്നെ ഇപ്പോൾ ഓൾറെഡി ഈ ചെയ്ത ക്യാരക്ടറിന്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ ആണല്ലോ ഈ സിനിമയിലോട്ട് വരുമ്പോൾ ഉള്ളത്. അതിൽ ഈ ക്യാരക്ടറിന്റെ ഗ്രോത്ത് കുറച്ചുകൂടെ പഠിക്കണം. ഇതിന്റെ പ്രീക്വൽ ആകാം, സീക്വൽ ആകാം, മറ്റേ ഇൻസിഡന്റ് ആയിട്ട് ബേസ് ചെയ്ത് ഏ- ഏത് ടൈം പീരീഡിലും മൂന്ന് ടൈം പീരീഡിലും മാറി മാറി വരുന്നുണ്ട്. ഈ ക്യാരക്ടറിനെ പഠിക്കുന്നത് എങ്ങനെ ശരിക്കും?
ക്യാരക്ടറിനെ പഠിപ്പിച്ചതാ ശരിക്കും, പഠിച്ചിട്ടില്ല.
ഉം.
അല്ല, ഇപ്പോഴും പഠിച്ചില്ലേ?
ഇപ്പൊ ഇപ്പോഴും അതെന്താന്ന് പോലും കഴിഞ്ഞാലേ മനസ്സിലാവുന്നില്ല. രതീഷേട്ടൻ പറ രതീഷേട്ടനും ബാക്കിയുള്ളവർ പറഞ്ഞു തന്ന പോലെ അങ്ങ് ചെയ്തു എന്നല്ലാതെ ഞാനങ്ങനെ ക്യാരക്ടറിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്ങനെ അങ്ങനെയൊന്നും അങ്ങനെ മനസ്സിലാ അങ്ങനെ എനിക്ക് പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാ.
ഉം. ഉം.
സുമ
ഇത് തന്നെ ഒറിജിനൽ ക്യാരക്ടറാണ്, വേറെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒറിജിനൽ ക്യാരക്ടർ അത് തന്നെയാണ്.
അങ്ങനെയല്ല, ആ മറ്റേ ഫസ്റ്റ് ചെയ്തതില് ചെറിയൊരു ചെറിയൊരു പോർഷൻ മാത്രമേ ഉണ്ടായിരുന്നു, ഇമോഷനും അങ്ങനെയൊന്നും കാണിക്കാനൊന്നും ഉണ്ടായില്ല.
ഉം.
പക്ഷെ ഇതില് ത്രൂ ഔട്ട് എന്തെല്ലാം ഉണ്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോ നല്ല പേടി.
ഉം. ഉം.
ഓരോ ഷോട്ടും രതീഷേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നു, അപ്പൊ ചെയ്തു. എന്താവുന്ന് പതിനാറാം തീയതി.
ഇതിൽ ചോദിക്കാനുള്ളത്, ഈ പറഞ്ഞ ഫീഡിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
ഡയറക്ടറുടെ ആക്ടറാ.
ഇപ്പൊ എല്ലാ ഇൻഡിവിജ്വലി ഓരോ ക്യാരക്ടേഴ്സിനെയും മൂന്ന് കാലഘട്ടം വരുന്നുണ്ട്. ഈ മൂന്ന് ടൈം പീരീഡിലുള്ള നിങ്ങളുടെ സ്വഭാവങ്ങൾ കാര്യങ്ങൾ എല്ലാം ഫീഡ് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ഇത് എവിടെയാണ് കിട്ടുന്നത് ശരിക്കും? ഇതിലെവിടെയാ ഹൈ എവിടെയാണ് കിട്ടുന്നത് ചെയ്യാനായിട്ട്, പെർഫോം ചെയ്യാനായിട്ട്? ഒരു ഓക്കെ ഇത് കൊള്ളാം, അല്ലെങ്കിൽ ഇത് ഞാൻ പിടിക്കാം, ഈ മീറ്റർ പിടിക്കാം, ഇത് ചെയ്യാം.
അല്ല, ഈ മൂന്ന് കാലഘട്ടത്തിന്റെ അവസ്ഥ നമ്മളിപ്പോൾ പറയുന്നില്ല, കാരണം അതിപ്പോൾ നിങ്ങൾ ആലോചിക്കുന്ന പോലെയാണോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
അത് മനസ്സിലായില്ലേ?
ഉം.
അപ്പം അതെന്തായാലും സിനിമ കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ള കാര്യം.
ഉം.
അപ്പം അതിൻ്റെ ഒരു പിന്നെ ഹൈയും ലോവും എന്താണെന്നുള്ളത് നമുക്കിപ്പം അല്ലേ
അതെ അതെ.
അതെ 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 അതെ
പറഞ്ഞാൽ ശരിയാവില്ലല്ലോ,
പറയണ്ട,
അതെ, മൂന്ന് കാ
തിയേറ്ററിൽ കാണുമ്പോൾ.
അതെ.
മനസ്സിലായി? അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ് സംഭവം എന്നുള്ളത് പിടികിട്ടിപ്പോവും, ആ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകത.
ഉം. ഉം, ഉം, ഉം. ഉം.
ക്യാരക്ടറിൽ എന്താ ശരിക്ക് ലോക്ക് ചെയ്യുന്നത് സുധീഷ് ചേട്ടന്?
എങ്ങനെ?
ഈ ഒരു നരേഷനെ കഴിഞ്ഞിട്ട് ഓക്കെ ഈ ക്യാരക്ടർ ഞാൻ ചെയ്യാൻ തീരുമാനിക്കുന്നതിന് റീസൺ ഉണ്ടാവുമല്ലോ.
ഏത് സാറിന്റെ പടത്തിലോ?
ആ ഈ സിനിമയിലെ ഈ ക്യാരക്ടർ.
സാറ് വിളിച്ചപ്പോൾ തന്നെ ഓടിപ്പോയി ചെയ്യുന്നല്ലാണ്ട് വേറെ തീരുമാനമൊന്നുമില്ല അതിൽ. പക്ഷെ ഇത്രയും നല്ലൊരു കഥാപാത്രം ആയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എനിക്ക് കുറച്ച് കാലത്തിന് ശേഷമാണ് ഇത്രയും എനർജറ്റിക്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളൊരു ഈ അടുത്ത കാലത്തൊക്കെ ഒരു നമ്മുടെ പടം വിജയിച്ചപ്പോൾ ഒരു സെൻറ്റിമെൻ്റലും അല്ലെങ്കിൽ ഒരു സട്ടിൽ പരിപാടി അങ്ങനെയൊക്കെയാണല്ലോ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം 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 ഉം
അപ്പോൾ അതൊന്ന് മാറിയിട്ട് ഒരു വളരെ ലൗഡായിട്ടുള്ളൊരു കഥാപാത്രം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
ഉം
ഇപ്പം ലൗഡായിട്ടെന്ന് പറയുമ്പോൾ വേറെ കാര്യങ്ങൾ പറയണം. കാരണം നമ്മളിപ്പം പറയുന്നുണ്ട് പ്രകൃതി പടങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സട്ടിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് മാറി ഇപ്പോൾ ലൗഡായിട്ട് വരുന്നു സിനിമകൾ.
ഉം ഉം
അങ്ങനെ ഈ മനഃപൂർവ്വം ലൗഡാക്കുന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്, ഇത് കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ലൗഡ്നെസ്, അതാണ് ഉദ്ദേശം.
ഉം ഉം ഉം
അപ്പോൾ അത് നമുക്ക് വളരെ ഭയങ്കര സന്തോഷത്തോടെ ചെയ്യാൻ പറ്റിയതാണ്, പ്രത്യേകിച്ച് ഈ ഡ്രാമ ബാക്ക്ഗ്രൗണ്ടും. കാരണം ഇങ്ങനത്തെ ഒരു നാടകക്കാരനൊക്കെ ഭയങ്കര വികാര ജീവികളായിരിക്കും, പെട്ടെന്ന് റിയാക്ഷൻസ് വരും, ഇപ്പോൾ എക്സ്ട്രീമിലായിരിക്കും.
ഉം. എക്സ്ട്രീം റിയാക്ഷൻ. ഉം
അപ്പോൾ ദേഷ്യമാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും, എക്സ്ട്രീം ആയിരിക്കും, സങ്കടമാണെങ്കിൽ സങ്കടം വരും.
ഉം
അപ്പോൾ കാരണം ഉള്ളിലൊരു കുട്ടിത്തുള്ള ആൾക്കാരെ ഇവരൊക്കെ ഈ കലാകാരന്മാരാണല്ലോ.
ഉം.
അപ്പോൾ
കറക്റ്റ്.
ഇയാളൊക്കെ കൊച്ചു
കൊച്ചു കുട്ടിയാണെന്നൊക്കെ
അപ്പോൾ അപ്പൊ നമ്മളൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന കുട്ടികളാണ് വൈകുന്നേരം
ഉം.
അതെ,
കലവിലൊക്കെ കൂടും, ഭയങ്കര രസമാണ്.
വളരെ സ്മോൾ ആയിരിക്കും.
അത് വളരെ സ്മോൾ, വളരെ സ്മോൾ ആയിരിക്കും.
കുട്ടി കുട്ടി പരിപാടി.
അപ്പോൾ അങ്ങനെ ഇപ്പൊ ഞങ്ങളിപ്പോ ഈ പടത്തിലാണ് കൂടുതലായിട്ടും ഞാനും ജിനുവൊക്കെ എടുക്കുന്നത്.
ഉം. ഉം.
നമ്മൾ മുമ്പ് പടങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് വൈറസ് അല്ലേ, പക്ഷെ
ഉം.
വൈറസ്, അതെ,
കോമ്പിനേഷൻസ് അധികം ഉണ്ടായിട്ടില്ല.
ആ.
ഇത് ത്രൂ ഔട്ട് അത്രയും ഇപ്പൊ രതീഷ് സാറ് പറയും രണ്ട് എക്സ്ട്രീമിലുള്ള രണ്ട് ആൾക്കാർ എങ്ങനെ ഒരുമിച്ച് ഒരേ പോയിന്റിലെത്തി ഭയങ്കര കമ്പനി ചെയ്യുന്നുള്ളത്.
ഉം. ഉം. ഏ, ഏ.
അപ്പൊ ഞാൻ പറയും രണ്ട് എക്സ്ട്രീം ആണെങ്കിലും ഞങ്ങൾക്ക് വേവ് ലെങ്ത് ഒന്നാണ്
ഉം.
സെയിം ആണ്, കറക്റ്റ് സെയിം വൈബ്രേഷൻ.
അല്ലേ? അതാണ്
ആ കുട്ടി ഉള്ളിലുണ്ട്.
കുട്ടിയുണ്ട്,
അതുണ്ട് അതുണ്ട്. അല്ല, അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞത്, അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
പിന്നെ ഇദ്ദേഹത്തിന്റെ പടത്തിൽ നമ്മൾ ചിന്തിക്കാത്തതിൻ്റെ അപ്പുറം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചെടുക്കാനുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയതാണ് എല്ലാ പടങ്ങളും.
ഉം. ഉം.
ഇപ്പം കഴിഞ്ഞ പടങ്ങളൊക്കെ തന്നെയാണെങ്കിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനും കനകം കാമിനി കലഹം, അതുപോലെ നത്തങ്കേസോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങളും അംഗീകരിച്ചു, ഒരുപാട് അവാർഡുകളും കിട്ടി, അത്രയും ഗംഭീര പടമാണ്.
ഉം. ഉം.
അപ്പോൾ ഏത് സമയത്ത് നമ്മളത് പിന്നീട് കാണുമ്പോഴൊക്കെ തന്നെ നമുക്കതിൻ്റെ അകത്ത് പുതിയ പുതിയ കാര്യങ്ങൾ വീണ്ടും നമ്മൾ വായിച്ചെടുക്കാൻ പറ്റും. പലപ്പോഴും
ഉം.
കുറേ ലേയേഴ്സ് ഉണ്ട്.
ലേയേഴ്സ് ഉണ്ട്, പല സംഭവങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതുപോലെ ലേയേഴ്സ് ഇതിലും ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. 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 ഇതിൽ ഈ ഇതിൽ കണക്ട് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നാത്താൻ കേസോട് പറഞ്ഞപ്പോ ഏഹ് നമ്മളെല്ലാം നമുക്കെല്ലാവർക്കും ഒരു ഇൻഡിവിജ്വൽ മൊമെന്റ് ഉണ്ടാവുമല്ലോ ഈ സിനിമ കാണുന്നത്. സിനിമയിലെ രണ്ട് ക്യാരക്ടേഴ്സിന്റെ എക്സ്റ്റൻഷൻ ആണ് ഈ സിനിമയും കൂടി. നാത്താൻ കേസോട് കാണുമ്പോഴുള്ള നിങ്ങളുടെ ഒരു പേഴ്സണൽ മൊമെന്റ് എങ്ങനെയാണ്? രാജേട്ടൻ സിനിമയുടെ ത്രൂ ഔട്ട് അതിന്റെ ഭാഗമായിട്ടുണ്ട്, ചിത്രം പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണുന്നുണ്ട്, നിങ്ങളുടെ ആ സിനിമയുടെ ഭാഗമായിട്ടില്ല, ഓഡിയൻസ് പെർസ്പെക്റ്റീവാണ് ഈ സിനിമ കാണുന്നത്.
അതെ,
നിങ്ങളുടെ ഒരു നാത്താൻ കേസുകൂടി മൊമെന്റ് എന്താണ് ശരിക്കും?
ഞാൻ ആക്ച്വലി അത് കണ്ടിട്ട് സത്യമായിട്ട് ഞാൻ വിചാരിച്ചു, ഊഹ്, ഇങ്ങേരുടെ കൂടെയൊക്കെ ഒന്ന് അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു, ഈ ടീമിൻ്റെ കൂടെ എന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം.
ആലോചിച്ചുള്ളത് സംഭവം നടന്നു.
അടുത്ത പടത്തിൽ.
ആ
സത്യമായിട്ടും അതായിരുന്നു. അത് സിനിമ കണ്ടു കഴിയുമ്പോൾ ചില സിനിമകൾ കാണുമ്പോൾ നമുക്കും അതിൻ്റെ ഒരു ഭാഗമാവണമെന്ന് തോന്നുമല്ലേ, അങ്ങനെ പെർഫെക്റ്റ് വില്ലിങ് ആയിരുന്നു.
ഉം. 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 രാജേഷേട്ടൻ മൊമെന്റ് എന്താ ശരിക്കും മൊത്തം കൂടെ നിന്ന് എന്നാ താങ്കൾ തിയേറ്ററിൽ കാണുന്ന മൊമെന്റ്?
എന്നത്തെ കുറേ കാലം അതിൻ്റെ കൂടെ തന്നെയായിരുന്നു, ഒരുപാട് കാലം.
ഉം.
അപ്പം ഇത് നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എങ്ങനെയെങ്കിലും ഇത് ഇറങ്ങുക, ഒന്ന് ഇറങ്ങി ഇതൊന്ന് കഴിയണം, ഈ എറ ഒന്ന് കഴിയണം എന്നായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു റിലീസ് കഴിയുമ്പോൾ അത് വിട്ടു പോകാന്നുള്ളതായിരുന്നു.
ഉം.
പക്ഷേ എന്നത്താൻ കേസോട് ശരിക്കും അത് കുറച്ച് കാലം അങ്ങനെ അതിൻ്റെ ആ അതിങ്ങനെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നിറഞ്ഞു നിന്നു.
ഹാങ് ഓവർ. ഉം.
പിന്നെ ഈ സുരേഷ് ഏട്ടൻ എന്നുള്ള വിളി ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം.
<laughs>
അങ്ങനെയാണ് അത് കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടായിരുന്നത്. അപ്പം അത് കുറച്ച് സ്പെഷ്യൽ പരിപാടിയായിരുന്നു മൊത്തത്തിൽ.
ഉം. ഉം.
ആ
സുധീഷ് ചേട്ടൻ എങ്ങനെ ഈ സിനിമ കാണുന്ന ഒരു മൊമെന്റ്?
ഇന്നത്താൻ കേസ് പടം ഗംഭീര സിനിമയാണ്.
ഉം.
കാരണം ഞാൻ ഫസ്റ്റ് ഡേ തന്നെ സിനിമ കണ്ടിട്ടുണ്ട്.
ഉം.
ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് അത്. അതേപോലെ തന്നെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. പക്ഷെ അതിൻ്റെ സ്പിൻ ഓഫിൽ ഇത്രയും വലിയ കഥാപാത്രമായിട്ട് വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അന്ന്.
ഉം. ഉം.
അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ് നല്ലൊരു കഥാപാത്രം കിട്ടിയെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇപ്പോൾ കനകം കാമിനി കലഹം എന്ന് പറയും, ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ അതിൽ.
അതെ.
അതെനിക്കൊരു ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ചതിൽ എനിക്ക് വേറെ പുതിയ അധ്യായമായിരുന്നു അത്.
ഉം.
ഒരുപാട് പഠിക്കാൻ പറ്റിയ അധ്യായമായിരുന്നു.
ഉം.
അപ്പം അതിനെക്കാട്ടും കൂടുതലായിട്ട് ഇതിൽ കിട്ടിയെന്നുള്ള, നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
ഉം.
കാരണം ഒരാളെ നമ്മൾ ഒരു ആർട്ടിസ്റ്റിനെ അദ്ദേഹം പുറത്തേക്ക് എടുക്കുകയാണ് ഓരോ കാര്യങ്ങൾ, ടാലൻസ്.
ഉം.
എന്നെ മാത്രമല്ല കേട്ടോ, ഒന്നാമത്തെ കേസ് കൂടുതലെല്ലാം പുതിയ ആൾക്കാരല്ലേ.
അതെ അതെ അതെ.
അതെ,
അതുപോലെ ഇതിലെത്ര കുറേ പുതിയ ആൾക്കാരുണ്ട്.
ഇതിൽ കുറേ പേരുണ്ടല്ലോ പുതിയ
ഇതിലിപ്പോൾ
കുറേ പേരുണ്ട്,
ഇഷ്ടംമാതിരി.
ഞങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാം ന്യൂ കമേഴ്സാണ്.
ഒരുപാട് പേരുണ്ട്.
നാട്ടുകാരൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ അതെ, ഭയങ്കര കുറച്ചധികം നാട്ടുകാരുണ്ട് ഇതിൽ.
നാട്ടുകാർ.
<laughs> ഉം.
എല്ലാവരും അവിടുത്തെ പിന്നെ പയ്യന്നൂരത്തെ ഹീറോസൊക്കെയാണ്, നാടകത്തിലേക്ക് താരങ്ങളാണ് അവിടുത്തെ.
ആ
അവർ സിനിമയിലേക്ക് ആദ്യമായിട്ടായിരിക്കും.
ഉം. ഉം.
അത് എഴുപത് വയസ്സ് മുതൽ പിന്നെ ചെറിയ കുട്ടികൾ വരെ ഉണ്ട്.
ഉം.
ഇത് രണ്ട് തരത്തിലുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നല്ല
ഉം.
ഇതിപ്പം ഇതിലെ ക്യാരക്ടേഴ്സും കാര്യങ്ങളും സിറ്റുവേഷൻസും ഒക്കെ കുറേ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ കുറേ ആൾക്കാർക്ക് ഇപ്പോൾ യൂത്തിനൊക്കെ ചിലപ്പോൾ ഒരു പുതിയ അനുഭവമായിരിക്കും. മേ ബി കുറേ കോമഡികൾ ഇഷ്ടം പോലെ ഉണ്ട്, അതെല്ലാവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റും.
ഉം. ഉം.
അതല്ല ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ അത് തീർച്ചയായിട്ടും അത് അവർക്കൊരു പുതിയ കാര്യം നല്ലതാണ് കിട്ടുന്നത്.
അതെ.
ഉം.
അപ്പം അതും ആ ഒരു എടുക്കണം.
ഉം. ചിത്രയുടെ എന്നാ താങ്കളുടെ മൊമെന്റ് എന്താ?
ഞാൻ ആ സിനിമയിൽ ഉണ്ടാവുമെന്ന് പോലും വിചാരിച്ചില്ല ആദ്യം.
<laughs>
അല്ല എന്റെ അല്ല അങ്ങനല്ല, ഇത് പറയുമ്പോ എല്ലാം പറയണല്ലോ.
കട്ട് ചെയ്ത് കളയാനായിരിക്കും.
ഉം.
അപ്പൊ സിനിമ എന്റെ ഫസ്റ്റ് ക്യാരക്ടർ മൂവി. അപ്പൊ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളത് എത്രത്തോളം ഡെപ്ത് ഉണ്ടെന്ന് എനിക്ക് അറിയുന്നുണ്ടായില്ല.
ഉം.
ഫസ്റ്റ് ഡേ ഞാൻ കാണാൻ പോയിട്ടില്ല.
ഓ.
അപ്പൊ ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ എല്ലാരും പറഞ്ഞു ഇത് നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, തിയേറ്ററിൽ ഞങ്ങളെ ചിരിപ്പിച്ചു. പിന്നെ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് കുറച്ചും കൂടി വേണമായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം. <laughs>
ആ പാട്ടില്ല ആയിരം കണ്ണുമായി, അതിന്റെ നമ്മളൊരു ഡ്യൂവറ്റെല്ലാം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു
ഉം.
പക്ഷെ
വേണമായിരുന്നു എന്ന് കഴിഞ്ഞ സമയത്ത്.
ഏ, ഏ.
പിന്നെ
ഇപ്പൊ എല്ലാം
ഇപ്പൊ എല്ലാം ഡാൻസും
ഇത് സ്വപ്നം പോലെ എല്ലാം മൊത്തത്തില്
എല്ലാം ആയി. ആ, കുറച്ച് കൂടുതലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ.
കുറച്ചുകൂടി വിചാരിച്ചിട്ടില്ല, പക്ഷെ അതിപ്പോ ഒരു വലിയൊരു എന്താ പറയുക സ്പെഷ്യലായി വലിയ ഗിഫ്റ്റ് കിട്ടിയ പോലെ.
ഈ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത് ഈ സിനിമയുടെ മാറ്റം ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. സിനിമയുടെ മാറ്റത്തിനൊപ്പം തന്നെ ഓഡിയൻസിന്റെ മൈൻഡ് സെറ്റ് മാറുന്നു, ആളുകൾ വീണ്ടും തിയേറ്ററിലോട്ട് വരുന്നു, തിയേറ്ററിൽ നിറയുന്നു, ഇവിടെ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന വലിയ സിനിമകൾ, അവർക്ക് എന്റർടൈൻമെന്റ് വേണം, ഇതെല്ലാം ഡിസ്കഷനിൽ പല പല വേരിയേഷനിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അവിടെ ഈ ഹൃദയഹാരിയായ പ്രണയകഥ വരുന്ന സമയത്ത് നിങ്ങളുടെ നാലുപേരുടെ പേഴ്സണൽ ഒരു ഓഡിയൻസ് പേഴ്സ്പെക്റ്റീവിൽ ഈ സിനിമ കാണാൻ എന്തുകൊണ്ടൊരു പ്രേക്ഷകൻ പോകണം, എന്തായിരിക്കും?
ആ, നല്ല എൻ്റർടൈനറാണിത്.
ഉം.
പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറുകളൊന്നും കുറവല്ല, എല്ലാം ഉണ്ട്.
ഉം.
പിന്നെ ഇതൊരു ക്യൂട്ട് പ്രണയകഥയാണ്, എന്നാൽ ഭയങ്കര ഹ്യൂമർ, റോം കോം എന്നൊക്കെ പറയാം മറ്റേ, എന്നാൽ അതിൽ നിന്നും ഭയങ്കര പുതുമയുള്ള രീതിയിലാണ്.
ഉം.
ഇപ്പോൾ ആൾക്കാരും ഭയങ്കര പുതുമേനെയൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
പുതുമയുള്ള വിഷ്വൽസ് ആയിരിക്കും, കാഴ്ച ഭയങ്കര വ്യത്യസ്തമായിരിക്കും.
ഉം.
പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ഭയങ്കര എനർജറ്റിക് സിനിമയാണ്.
ഉം.
നിങ്ങൾ നിരാശപ്പെടുത്തൂല എന്ന് വിചാരിക്കുന്നത്.
ഉം.
സെയിം അതൊക്കെ തന്നെ വേണമെങ്കിൽ ഞാൻ ഇംഗ്ലീഷിൽ പറയാം. സെയിം തന്നെ സത്യമായിട്ടല്ലേ
അതെ
ചേട്ടൻ വേറെ ഭാഷ പഠിക്കും.
മാക്സിമം പറഞ്ഞു കഴിഞ്ഞു അവിടെ സുരേഷൻ സുരേഷൻ
എല്ലാം പറഞ്ഞു,
അതെ, ഞാൻ
പറഞ്ഞു കഴിഞ്ഞു. സത്യം അതന്നെ എന്റർടൈൻമെന്റ് തന്നെയാണ്.
കാഴ്ചയെ പറ്റി പറഞ്ഞല്ലോ.
പിന്നെ കോമഡിയാണ് ത്രൂ ഔട്ട്
അതെ
ഉം.
നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ പ്രണയം, ഇമോഷൻസ്, കാലഘട്ടത്തിൻ്റെ ഒരു സസ്പെൻസ്, അങ്ങനെ
ഉം. അത് പറയ പറയാണ്ട് വീണ്ടും വീണ്ടും സസ്പെൻസ്.
അതല്ല അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ എല്ലാത്തിലുപരി ഈ പറഞ്ഞ പോലെ ഒരു രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ ജോണർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ
ഒരു അൽഫോൻസ് പുത്രൻ.
അതെ, അങ്ങനെ ഒരു ജോണറാണ് ഈ പടം എനിക്ക് തോന്നുന്നേ. ഞാൻ പടം ത്രൂ ഔട്ട് കണ്ടിട്ടില്ല,
അതെ
ഉം.
നമ്മളിങ്ങനെ ഓരോ സീൻസൊക്കെ കാണുമ്പോൾ തോന്നുന്നൊരു കാര്യങ്ങളാണ് പറയുന്നത്.
ഉം.
അതെ, നിങ്ങളാരും മൊത്തമായിട്ട് കണ്ടിട്ടില്ല.
നിങ്ങളും തിയേറ്ററിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.
വെയിറ്റ് ചെയ്യണം.
തീർച്ചയായിട്ടും.
ഇതുപോലെ തന്നെ എല്ലാവർക്കും എന്താ പറയണ്ടേ, രാജേഷ് ഏട്ടൻ പറഞ്ഞ പോലെ
സെയിം.
സെയിം.
ഇപ്പൊ ഈ സിനിമയുടെ ഏറ്റവും വലിയ സസ്പെൻസ് എനിക്ക് തോന്നുന്നു ഈ ടൈറ്റിൽ മുതലുള്ള മൂന്ന് കാലഘട്ടങ്ങളെ പറ്റി പറയുന്നതാണ്. ഇത് ട്രെയിലർ വരുമ്പോൾ അതിൽ വിഷ്വലിലാണല്ലോ നമ്മൾ മൂന്ന് ടൈം പീരീഡ്, മൂന്ന് കൈൻഡ് ഓഫ് വിഷ്വല് ഇതെല്ലാം കാണുന്നുണ്ട്. ഈ മൂന്ന് ടൈം പീരീഡ് ഷൂട്ട് ചെയ്യുന്നത്
അപ്പൊ നിങ്ങൾ ട്രെയിലറിൽ മൂന്ന് മൂന്നെണ്ണം കണ്ടുള്ളൂ
ഇനിയുണ്ട് പ്രതീക്ഷേട്ടാ.
അതാണ് ഞാനും ആലോചിക്കണം.
അതാ മൂന്ന് മാത്രല്ല, നമ്മൾ കുറച്ച്
മൂന്നെണ്ണല്ലേ ആയിക്കോട്ടെ,
അല്ലല്ലോ,
ആ നാലെണ്ണം.
അപ്പൊ കൊള്ളാം, അപ്പൊ സസ്പെൻസ് ഉണ്ട്.
എവിടെയോ ഒന്ന് ശ്രദ്ധിക്കും.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് മൂന്ന് ടൈം പീരീഡിലെ മനുഷ്യരായിട്ടാണല്ലോ പെർഫോം ചെയ്യുന്നത്. ഇതിലിപ്പോ ഇവരുടെ നോട്ടം, നടത്തം, കോസ്റ്റ്യൂം, അറ്റയർ, ഇതെല്ലാത്തിലും മാറ്റം വരുന്നുണ്ട്. ഇതിൽ ഈ സ്വിച്ച് ചെയ്യുന്നത് അതിലൊരു രസം ഉണ്ടായിരുന്നു ശരിക്കും ഈ മൂന്ന് ടൈം പീരീഡിലോട്ട് മാറുന്നത്.
തീർച്ചയായിട്ടും രസമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം സ്വിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു
ഇവരുടെ ട്രേറ്റ്സ് ഇപ്പുറത്തോട്ടും കണക്ട്
അതെ
ആ അതെ, നമ്മൾ ഈ സിനിമയിൽ കാണുന്ന കാലഘട്ടങ്ങളുണ്ടല്ലോ.
ചെയ്യുന്നുണ്ടെങ്കിൽ
സിനിമയിൽ നമ്മൾ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ ചരിത്ര സിനിമകളിൽ കാണുന്ന വ്യത്യാസങ്ങൾ, പിന്നെ നയൻറ്റീസ് വ്യത്യാസങ്ങൾ. പക്ഷെ അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്ര വ്യത്യാസം ഉണ്ടായെന്ന് വരില്ല.
മനസ്സിലായില്ലേ? അത് അന്ന് ജീവിതത്തിൽ കാണിക്കുന്നതിൻ്റെ ഓവർ എക്സ്പോസ്ഡ് ആയിട്ട് നാടകവും സിനിമയും കാണിക്കുന്നുണ്ടായിരുന്നു, ശരിയല്ലേ?
ഉം. അതെ.
അപ്പം അങ്ങനെയും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നുള്ളത് തോന്നി. ശരിയാണോന്ന് അറിയില്ല കേട്ടോ.
അതെ
നിങ്ങൾക്ക് എന്ത് തോന്നുന്നേ ഈ മൂന്ന് കാലഘട്ടങ്ങളിൽ സ്വിച്ച് ചെയ്യുന്നത്?
കുഴപ്പമില്ലായിരുന്നു. പറഞ്ഞ മാതിരി ക്യാപ്റ്റൻ ഉണ്ടല്ലോ നമ്മുടെ
ആ അതെ
അതെ, അതാണ് ഏറ്റവും വലിയ
പുള്ളിയുണ്ട്.
അതാണ്
അപ്പോൾ നമ്മളവിടെ ചെന്ന് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കുക. കൂടുതലാണെങ്കിൽ പുള്ളി പറയും കുറച്ച് കുറയ്ക്കും, കുറവാണെങ്കിൽ പുള്ളി കറക്റ്റ് ഇൻസ്ട്രക്ഷൻസേ
ഉം.
കറക്റ്റാണ്. അപ്പം നമ്മൾ ചിലത് ശരിയെന്ന് വിചാരിക്കുന്നതായിരിക്കില്ല
തരുള്ളൂ.
ഉം.
അവിടെ കറക്റ്റ്. അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ചെയ്തു, സാറ്റിസ്ഫൈഡ് ആണ്, ഓ അങ്ങനെ ചെയ്തല്ലോ.
അതെ
പക്ഷേ ഉള്ള അതല്ല, അത് ഇങ്ങനെയല്ല വേണ്ടത്. അപ്പം ആ ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കറക്റ്റായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യണം, ചെയ്യാൻ ശ്രമിക്കണം.
ഉം.
ഇപ്പോൾ ഡയറക്ടർ പറയുമ്പോൾ ആ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പം അതേ രീതിയിൽ ഓക്കെ ആകുമ്പോൾ അതാണ് ഓക്കെ.
ഉം.
പണ്ട് അടൂർ സാറ് ഡയറക്റ്റ് ചെയ്യുന്ന പോലെയാണ്. അടൂർ സാറ് ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ കഥയും കാര്യങ്ങളൊന്നും പറഞ്ഞു തരും കേട്ടോ.
ഉം.
ഒരു ക്യാമറ വെച്ചിട്ട്, അതുപോലെയല്ല കേട്ടോ അദ്ദേഹം, അതല്ല ഉദ്ദേശിച്ചത്.
<laughs>
ക്യാമറ വെച്ചിട്ട് നമ്മളോട് കരയാൻ പറയും.
ഉം.
കരയാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് കരഞ്ഞതെന്നുള്ള കാര്യം പടം കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ആ, അപ്പൊ ഫീഡ് ചെയ്യുന്നില്ല.
അപ്പോൾ കറക്റ്റ് മീറ്റർ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത്, എവിടെ ഏത് ടേക്കിനാണ് ആ കരച്ചിൻ്റെ കറക്റ്റ് മീറ്റർ കിട്ടി എന്നുള്ള ഡയറക്ടർക്ക് അറിയാം എന്ന് പറയുന്ന പോലെ അത്ര അല്ലെങ്കിലും അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ആ ആ. ഉം, ഉം, ഉം,
അതുവരെ നമുക്കൊന്നും കഥയൊന്നും അറിഞ്ഞുകൂടാ അന്നത്തെ കാലത്ത് ആ സിനിമയെക്കുറിച്ച്.
ഉം,
പക്ഷെ ഇത് പിന്നെ അദ്ദേഹത്തിന് അറിയാം ആ സിനിമ വരുമ്പോൾ എങ്ങനെ വരണം, കണ്ടിന്യൂറ്റി ഒക്കെ പുള്ളിക്ക് അറിയാം നമ്മളെക്കാട്ടും.
ഉം,
ഒരു ഫ്രെയിമിൽ നമ്മൾ അഭിനയിക്കുന്നതിനെക്കാട്ടും ആ പടത്തിൻ്റെ മൊത്തം കണ്ടിന്യൂറ്റി പുള്ളിക്കാണല്ലോ അറിയാം, ഡയറക്ടർക്കല്ലേ അറിയാം. അപ്പോൾ ആ റിസൾട്ട് കിട്ടുന്നവരെ ചെയ്യിക്കും, കിട്ടിക്കഴിഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആയി.
ഉം, ഉം. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു സ്വിച്ചിങ്?
സ്വിച്ചിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ആംബിയൻസ് ഒക്കെ മൊത്തം മാറും, ഈ കളറൊക്കെ മാറും, അപ്പോൾ നമ്മളെ സ്റ്റൈല് മാറും, അപ്പോൾ നമ്മളെ കാണുമ്പോൾ മാറ്റമുണ്ടെന്ന് തോന്നും.
ഉം. ഉം.
അതല്ലാതെ മറ്റേ ഈ പീരീഡ് സ്വിച്ചിന് വേണ്ടി നമ്മൾ മറ്റേ അതിനു വേണ്ടി വർക്കൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് മൊത്തം ആംബിയൻസ് മൊത്തം മാറും.
ഉം.
അപ്പോൾ
കോസ്റ്റ്യൂമിലൊക്കെ വന്ന് നിൽക്കുമ്പോ തന്നെ നമ്മൾ മാറും.
അതെ അതെ ഒരു മാറ്റം.
അതെ
പിന്നെ ഈ സിക്സ്റ്റീസ് ഒക്കെ ഷൂട്ട് ചെയ്ത സമയത്ത് ആ ആ ഏരിയ മൊത്തം സിക്സ്റ്റീസിലല്ലേ, എല്ലാവരും മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ലേ.
അതെ അതെ
അപ്പോൾ അപ്പോൾ നമുക്ക് നമ്മൾ ഓൾറെഡി
അറിയാതെ നമ്മളതിലേക്ക് ഇൻവോൾവ് ആവും.
ഉം.
അതെ അറിയാതെ നമ്മളെ
ആ പഴയ മീശയും നമ്മൾ
ആ
അതെ
കാണുമ്പോഴേ അതിൽ തന്നെ.
ആ എല്ലാവരും ഈ രീതിയിലോട്ട്
മൊത്തം അതെ
എല്ലാവരും ഒരേ ഇതിലാണ്, ടൈം സോണിലാണ്.
മാറിയിട്ടുണ്ട്.
ഒരു നാട്ടിൻപുറം പഴയ മറ്റേ സിനിമയിലൊക്കെ കാണുന്ന ഒരു കവല തന്നെ അവിടെ ഉണ്ട്.
ഉം.
ഇപ്പൊ എല്ലാവരും അതേ വേഷത്തിലാണ് നടക്കുന്നത്, ചുറ്റും കളറുള്ള ആൾക്കാരെ കാണാനില്ല.
<laughs>
അപ്പൊ നമ്മളും സ്വാഭാവികമായിട്ട് സിക്സ്റ്റീസിലേക്ക് എത്തിയ പോലെ.
അതെ
ഉം.
പിന്നെ അതിനുവേണ്ടി അധികം നമ്മളായിട്ട് ചെയ്തിട്ടില്ല, രതീഷ് ചേട്ടൻ തന്നെ പുള്ളിക്കറിയാം ഇതെന്താണ് പരിപാടി, എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ ആക്ടേഴ്സിനും ഭയങ്കരമായിട്ട് പുഷ് ചെയ്യും പുള്ളി, നമ്മളെ ഔട്ട് കിട്ടാൻ വേണ്ടി പുഷ് ചെയ്തുകൊണ്ടിരിക്കും.
കിട്ടാൻ വേണ്ടി. ഉം.
നമ്മളെ ഹൈ എനർജിയിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പുള്ളി എപ്പോഴും അതുണ്ടാവും, ആ
അതെ
പിന്നെ
ഊർജ്ജം ഉണ്ടാവും എപ്പോഴും സെറ്റിൽ.
ഉം, ഉം, ഉം.
ഇതുപോലെ തന്നെ മെയിൻ എന്ത് പറയണ്ടേ, ഈ പറഞ്ഞ പോലെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഓരോ ടൈം ട്രാവൽ ചെയ്യുമ്പോൾ ആ ഒരു ആംബിയൻസ് വല്ലതും നമ്മളെ കോസ്റ്റ്യൂമിലായാലും എല്ലാം വരുന്നു. പിന്നെ അതുപോലെ രതീഷ് ഏട്ടൻ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് എന്നെ പുഷ്
ഏറ്റവും കൂടുതൽ
തള്ളി തള്ളി.
ചെയ്ത്
കോസ്റ്റ്യൂമിലിട്ട് ഫോട്ടോ എടുത്ത ആൾ ഇയാളാണ്, റീൽസ് ഇടാൻ വേണ്ടിയിട്ട്. എല്ലാ കാലഘട്ടങ്ങളും റീൽസിലൂടെ കാണാൻ പറ്റും, ഉടൻ വരുന്നതായിരിക്കും.
ചിലപ്പോ റിലീസിന് മുമ്പേ വരുമായിരിക്കും.
അതെ,
മൂന്നാണോ നാലാണോ എന്നുള്ളത് അവിടെ നോക്കിക്ക.
അഞ്ചാണോ?
അങ്ങനെ പിന്നെ ആ ക്യാരക്ടർ ഈ സിക്സ്റ്റീസ് എന്നെല്ലാം പറഞ്ഞ കണക്ക് അങ്ങനെ അതില് ഈ അതുപോലെ ഈ ഓവർ അങ്ങനെ അങ്ങനത്തെ ഒരു പിടിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഉണ്ടായിരുന്നില്ല. ആ, അതിനുവേണ്ടി അങ്ങനെ
ഇല്ല, ആ
ഉം.
നമ്മളെ സ്റ്റൈലൊന്നും മാറ്റിയിട്ടൊന്നുമില്ല.
ഉം ഉം.
ആ, ഇതന്നെയായിരുന്നു. ആംബിയൻസ് ഒക്കെ മാറും, പക്ഷേ പിന്നെ മൊത്തത്തിൽ ആ മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാണ്ടൊരു സിക്സ്റ്റീസ് നമ്മളിലേക്ക് കയറി വന്ന പോലെ ഉണ്ടാവും ചിലപ്പോൾ.
ഉം. ഉം.
അത് തന്നെ.
ഈ ഇപ്പൊ ഈ സിനിമയുടെ എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു എന്താ പറയുക എക്സ്പെക്ടേഷൻ്റെ ഒരു റീസൺ is ഇതൊരു പ്രണയകഥയാന്നുള്ളതാണ്. നമ്മൾ റിപ്പീറ്റഡ്ലി പലതരത്തിലുള്ള ലവ് സ്റ്റോറീസ് കാണുന്നു, ഇതിനെല്ലാം എൻഡിങ് ഒക്കെ നമുക്കറിയാം. I mean രണ്ട് തരത്തിലുള്ള എൻഡിങ് ആണ് ഇപ്പോഴും സംഭവിക്കുന്നത്, ഇതെല്ലാം അറിയാം. പക്ഷെ ഇവിടെ ഇല്ല യൂഷ്വലി
അങ്ങനെ പറഞ്ഞ കാര്യമില്ല, അങ്ങനെ അങ്ങനെ അതൊക്കെ ഇത് ഇതൊക്കെ നമുക്ക് അറിയാം എങ്ങനെ അവസാനിക്കാന്നുള്ളത്.
No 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 no.
അല്ലല്ല, ഇതിന്റെ അല്ല ഞാൻ പറഞ്ഞത്. യൂഷ്വൽ ലവ് സ്റ്റോറീസ് കാര്യത്തില് നമുക്ക് ഈ ഒരു ടെംപ്ലേറ്റ് ഫോളോയിങ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
ഇവിടെ ഹൃദയകാരിയായ പ്രണയകഥ വരുമ്പോൾ അത് എത്രമാത്രം ഹൃദയകാരിയാണ്?
അടിപൊളിയല്ലേ?
ആ ഭയങ്കര
ഭയങ്കര ഹൃദയ.
ഭയങ്കര ഹൃദയകാരിയാണ് സത്യം.
ഹൃദയ ഹൃദയകാരിയ.
യെസ്, കുറേ ഇമോഷണലാണ്.
അതാണല്ലോ ഇതിന് പ്രധാന ഇമോഷൻ, അതാണല്ലോ കറക്റ്റ്.
അതെ
അതാണ് അതാണ് ആ പ്രണയത്തിന്റെ ഇമോഷൻ.
പ്രണയം തന്നെയാണ് ഡ്രൈവിംഗ്.
അതെ, അതാണ് main theme, hundred percent.
കാരണം ഇങ്ങനെ ഒരു കാരണം ഓൾറെഡി പ്രേക്ഷകർക്കും ഇവ രണ്ടുപേരുടെയും പ്രണയം കണ്ടു കഴിഞ്ഞു, പ്രണയത്തിലാണെന്നറിയാം.
അതെ.
അപ്പോൾ ആ പ്രണയകഥ അവർക്ക് ഇഷ്ടമാണ്, അവർ ഒന്നിക്കാന്നുള്ള കാര്യം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണുക.
അതെ.
ഓക്കെ, അപ്പോ എന്തായാലും എല്ലാവിധ ആശംസകളും
Thank you,
Thank you
ഹൃദയകാരിയായ പ്രണയകഥയ്ക്കും വരാൻ പോകുന്ന എല്ലാ സിനിമകളും. Thank you.
thank you very much.
thank you thank you.
Okay.
Yes.